ഇന്നലെ K P C C president പറഞ്ഞത് ഞാനൊന്ന് കേൾപ്പിക്കാം, ഒന്ന് കേൾക്കൂ.
എനിക്കൊരു കത്ത് തന്നിട്ടുണ്ട്. ആ കത്ത് അവിടെ വീട്ടിൽ കിടക്കുകയാണ്. ഞാൻ കത്ത് തുറന്നു നോക്കിയില്ല. അതിനകത്ത് എന്ത് എഴുതി എന്നുള്ളത് എനിക്കറിയില്ല. പോയി വന്ന് കത്ത് വായിച്ചതിന് ശേഷം അറിയുക.
ശ്രീ വിജേഷ്, ആ, അദ്ദേഹം പറയുന്നത് ആ കത്ത് തുറന്നു നോക്കിയിട്ടില്ല, ആ കത്തിൽ എന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ല എന്നാണ്. പക്ഷേ ആ കത്ത് അദ്ദേഹം തന്നെ തുറന്നു നോക്കി വായിച്ചു. പേജ് അധികമായതുകൊണ്ട് മുഴുവൻ പൂർത്തിയാക്കിയില്ല. താങ്കൾ പറഞ്ഞു അതിന്റെ കണ്ടന്റ് എന്താണ്, ഉള്ളടക്കം എന്താണെന്നല്ലേ?
അത് കണ്ടന്റ് അച്ഛൻ തന്നെ എഴുതിയിട്ടുണ്ട്.
ആ, അതൊക്കെ പറഞ്ഞു.
അതായത് ഡീറ്റെയിൽ ആയിട്ട് മൂന്നാല് പേജ് എഴുതിയതിന്റെ ലാസ്റ്റ് വൺ ബൈ ടു ആയിട്ട് അച്ഛൻ അതിന്റെ ഉള്ളടക്കം എഴുതിയിട്ടുണ്ട്. അതാണ് അവർ വായിച്ച് കേൾപ്പിച്ചു കൊടുത്തത്.
അത് കെ പി സി സി president വായിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്.
അപ്പൊ അതിന്റെ പിറ്റേ ദിവസം തന്നെ മാധ്യമ പത്രം.
അപ്പോൾ ഇത് അറിയില്ല എന്ന് K P C C president പറഞ്ഞത് പച്ചക്കള്ളം.
ആ, സത്യം, സത്യമായിട്ട് തന്നെയാണ്. പിന്നെ അവർക്ക് എന്ത് നിഷേധിക്കുക, എന്ത് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഈ മനസ്സിലായി. ഈ അവസാനത്തെ പേജിൽ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്.
ഇപ്പം പറയുന്നത് നമുക്ക് മാത്രമാണല്ലോ ഈ നിഷേധവും ഇതൊന്നും അറിയാത്തത്.
ഈ മരണത്തിന്റെ അൻ- ആ, അവസാനത്തെ പേജിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഞാൻ മരിക്കേണ്ടി വരും, മാനസിക സംഘർഷത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദി പാർട്ടിയും മേൽപ്പറഞ്ഞ നേതാക്കന്മാരും മാത്രമായിരിക്കും എന്ന് എഴുതിയതും കെ പി സി പ്രസിഡന്റ് വായിച്ചു.
ആ.
അതെ.
ഇതിൽ ആ, ആ, അപ്പൊ കെ പി സി സി പ്രസിഡന്റിന് ഇത് അറിയാമായിരുന്നു, പ്രതിപക്ഷ നേതാവിന് ഇത് അറിയാമായിരുന്നു.
അവിടെ.